ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞ.
അപ്പൊ നമ്മുടെ mareena michael ആളൊരു സിനിമാ നടിയാണ്. പുള്ളിക്കാരിയുടെ പേര് പറഞ്ഞറിയില്ലെങ്കിലും കണ്ട പലർക്കും മനസ്സിലാക്കും. കാരണം പല സിനിമകളും പുള്ളിക്കാരി സൈഡ് റോൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സിനിമാ നടി എന്നതിനപ്പുറത്തേക്ക് പുള്ളിക്കാരിയുടെ ഇന്റർവ്യൂകൾ പലപ്പോഴും വിവാദമാകാറുണ്ട്. കാരണം ഒരു വെട്ടി തുറന്ന് പറയുന്നൊരു നാച്ചറാണ് പുള്ളിക്കാരിക്കുള്ളത്. അത് കാരണമായി പുള്ളിക്കാരിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഒരു പത്ത് മാസം മുന്നേ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് ഈ സിനിമാ സെറ്റിൽ സ്ത്രീകൾ നേരിടുന്ന അസൗകര്യങ്ങളെ കുറിച്ചൊക്കെ പുള്ളിക്കാരി തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് ബേസിക്കായി ലഭിക്കേണ്ട പ്രോപ്പർ സൗകര്യങ്ങൾ പോലും പല സെറ്റിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു എന്ന് ഒരിക്കൽ മറീന തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു interview വിൽ വെച്ച്, അതും ഷൈൻ ടോം ചാക്കോന്റെ മുന്നിൽ വെച്ചിട്ട്. അന്ന് ഷൈൻ ടോം ചാക്കോ അപമാനിച്ചത് കാരണമായി പുള്ളിക്കാരി ഇറങ്ങിപ്പോയതൊക്കെ പലരും ഓർക്കുന്നുണ്ടാകും. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പണ്ട് ഒരുപാട് അപമാനങ്ങൾ പുള്ളിക്കാരിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ ഞാൻ പുള്ളിക്കാരിയെ കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരുടെ ഈ വെട്ടി തുറന്ന് പറച്ചിൽ കാരണമായിട്ട് വീണ്ടും അടുത്തൊരു വിവാദം ഉണ്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരി മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ കൊടുത്ത interview വിലാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ എന്തായാലും പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് interview വിന് വിളിച്ചു.
ഉം ഉം
അപ്പൊ ഒരുപാട് തവണ interview വിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ.
ഉം
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനെക്കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഒരു പ്രമുഖ ചാനൽ മറീനയെ ഒരു interview ക്ക് വേണ്ടി വിളിക്കുന്നു, അതിനുശേഷം ക്യാൻസൽ ആക്കുന്നു, വീണ്ടും വിളിക്കുന്നു, ക്യാൻസൽ ആക്കുന്നു, അങ്ങനെ മൂന്നാല് വട്ടം എന്താക്കുന്നു, ഇങ്ങനെ ക്യാൻസൽ ചെയ്ത് കളിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം interview ഒക്കെ ഉറപ്പിച്ച് പോയതിനു ശേഷം കാണുന്ന കാഴ്ച എന്താണ്? ആങ്കർ മാറിയിരിക്കുകയാണ്. വേറെ ആങ്കർ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്. മുമ്പത്തെ ആങ്കർക്ക് മറീനെ ആങ്കർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയി പോലും. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ മറീന പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലേ, എബി എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു interview വിന് കോൾ വന്നതെന്നുള്ളത്. നമുക്കറിയാം എബി എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ ആ സമയത്ത് ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാകണം. പിന്നെ കമന്റ് ബോക്സിലേക്ക് നോക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് പേളിമാണിയാണ് പേളിമാണിയാണ് ആള് എന്നുള്ളതാണ്. പക്ഷെ തുടർന്ന് അങ്ങോട്ട് പേളിമാണിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സൂചനകൾ മറീന നൽകുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
We kind of look similar.
പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ.
Okay, we kind of look similar എന്ന് പറയുന്നുണ്ട് അല്ലേ? അതായത് ഞങ്ങളെ കാണാൻ ഒരുപോലെയാണെന്നുള്ള രീതി. നമുക്കറിയാം പേളിമാണിന്റെ ഒരു കോലവും മറീനിന്റെ കോലവും ഏകദേശം ഒരേപോലെയാണ്. ചുരുളമുടി മുന്നോട്ടൊക്കെ ആക്കിയിട്ട് ആ മുടിയെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ലുക്കാണ് രണ്ടുപേർക്കും. പിന്നെ ആളൊരു മോട്ടിവേഷൻ സ്പീക്കർ ആണെന്നും പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ചേർത്ത് ഗണിച്ചു കുണിച്ച് നോക്കുന്ന സമയത്ത് പേളിമാണി എല്ലാതിരിക്കാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണുന്നില്ല. എന്തായാലും കേട്ടെടുത്തോളം ഇതൊരു ഈഗോ പ്രശ്നമായിട്ടായി എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്തായാലും പുള്ളിക്കാരി തുടർന്നും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മെല്ലാം കൂടി ഒന്ന് കേട്ടോക്കാം.
കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ല ഇല്ല ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏ എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിൽ ആണ്.
ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈപ്പ് ഓഫ് ഈഗോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു സ്വയം സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ചില ആങ്കേഴ്സ്, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അവർ ആ സ്റ്റാൻഡേർഡിന് മുകളിലുള്ള ആളുകളെ മാത്രമേ interview ചെയ്യത്തുള്ളൂ. ഒരുപക്ഷെ പേളിമാണിക്ക് തോന്നിക്കാണും മറീന ആ സ്റ്റാൻഡേർഡിന് പറ്റിയ ആളല്ല എന്ന്, അപ്പം നൈസായിട്ട് ഒഴിവാക്കി കാണും. അല്ലാണ്ട് ഇപ്പൊ ഞാനിപ്പോ എന്ത് പറയാനാ ഇതിനൊക്കെ. പിന്നെ ഒരാൾ interview ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് ഇവിടെ പൂർണ്ണമായും പേളിമാണിയുടെ ചോയ്സ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിലൊക്കെ ഒരു ഫ്രീലാൻസ് ആങ്കർ ആയിട്ടായിരുന്നു പേളിമാണി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഫ്രീലാൻസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കമ്പനീസിനോട് അഗ്രിമെന്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും കമ്പനീസ് വിളിക്കുമ്പോൾ പോയി ആങ്കർ ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വർക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം, അങ്ങനത്തെ ഒരു ചോയ്സ് ഉണ്ട്. ഒരുപക്ഷെ ആ ചോയ്സ് ഒക്കെ വെച്ച് ആകെ മറീനെ interview ചെയ്യൂല എന്ന് പേളിമാണി പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇവിടെ പേളിമാണി ചെയ്തൊരു തെറ്റ് അത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേളിമാണിക്ക് മറീനയെ പോലെ ഒരാൾ interview ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഓക്കെ ഫൈൻ, പക്ഷെ അത് interview കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ തീരുമാനിക്കണമായിരുന്നു. interview ആങ്കർ ചെയ്യാമോ എന്ന് ചോദിച്ച് വിളിക്കുന്ന സമയത്ത് ആദ്യമേ അങ്ങോട്ട് ചോദിക്കണമായിരുന്നു ആരെയാണ് interview ചെയ്യുന്നത് എന്നുള്ളത്. അതറിഞ്ഞ് മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഇവിടെ പേളിമാണി interview ചെയ്യണമായിരുന്നു. ഇത് interview ചെയ്യാമെന്ന് കമ്മിറ്റ് ചെയ്തതിന് ശേഷം ആളും തരവും എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നീട് മറീനയാണെന്ന് അറിയുമ്പോൾ ഒഴിവാക്കി വരുമ്പോൾ ഒബ്വിയസ്ലി അത് മറീനയെ അപമാനിക്കുന്ന പോലെ തന്നെയാണ്. അതിപ്പോ നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നമ്മളൊരു interview വിന് വിളിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ആങ്കർ നമ്മളാണെന്ന് അറിഞ്ഞ് ഒഴിവായി എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ഈഗോ ഹേർട്ടാവും, നമുക്ക് എത്രത്തോളം സങ്കടം വരും, നമുക്ക് എത്രത്തോളം അപമാനിക്കപ്പെട്ടൊരു ഫീൽ വരും. അതേ ഫീൽ തന്നെയാണ് ഇവിടെ മറീനൊക്കെ ഉണ്ടായത്. നേരെ മറിച്ച് interview കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇവിടെ പേളിമാണി ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ആ ഒരു തെറ്റ് ഞാൻ ഇവിടെ പേളിമാണിയിൽ കാണുന്നുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഈ interview അത്യാവശ്യം ചർച്ചയായതോടെ മറ്റൊരു interview വിൽ വെച്ച് വേറൊരു ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് ഉദ്ദേശിച്ച ആള് പേളിമാണിയാണോ എന്ന്. അപ്പൊ അന്നേരമുള്ള മറീനയുടെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഇതുപോലെ തന്നെ ഏഹ്, അടുത്തിടെ നടന്നൊരു interview വിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ interview കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു interview ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു interview അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണി ആണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉം. ഉം. ആ ആ അതെ ആ അതെ അതെ. ഉം. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു ആ, അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അ- അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
ഓക്കെ ഓക്കെ ഇവിടെ.
ഓക്കെ, പേരെന്തായാലും ഞാൻ പറയില്ല. പക്ഷെ ഇതേ ആള് തന്നെ പേളിമാണി ആണോ എന്ന് ചോദിക്കുമ്പോൾ നിഷേധിക്കുന്നുമില്ല അല്ലേ? ഇത് കാണുന്ന ചോറ് നിന്ന് ആർക്കും മനസ്സിലാക്കും ഉദ്ദേശിച്ചത് പേളിമാണി തന്നെയാണ് എന്നുള്ളത്. ഇത് മിക്കവാറും പേളിമാണിക്ക് നല്ല തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ പറഞ്ഞത് പേളിമാണിയെ കുറിച്ചായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു ഇമേജ് ആണല്ലോ പേളിമാണിക്ക് പബ്ലിക്കിലുള്ളത്. ഒരുപാട് പോസിറ്റിവിറ്റി വാരി വിതറുന്ന നല്ലൊരു കാരുണ്യവതിയായിട്ടുള്ള ഒരു ഫേസ് ആണല്ലോ പേളിമാണിക്ക് പബ്ലിക്കിലുള്ളത്. സോ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഈഗോ ഫേസ് ഉണ്ട് എന്ന് അറിയുമ്പോൾ പലർക്കും ഒരു ഞെട്ടലുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോ പേളിമാണിയെ കുറിച്ചല്ലാതെ വേറെ ആരെങ്കിലും കുറിച്ചൊക്കെയാണ് പറഞ്ഞതെങ്കിൽ ഇത്ര ചർച്ച ആക്കില്ലായിരുന്നു. കാരണം ഈഗോ ക്ലാഷ് എന്നൊക്കെ പറയുന്നത് പലർക്കിടയിൽ നടക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ പേളിമാണി ആയതുകൊണ്ട് പലർക്കും ഇത് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളോട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആരും നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റുള്ള അവരുടെ വ്ളോഗ് കണ്ട് അവരെ വിലയിരുത്താൻ നിൽക്കരുത് എന്നുള്ളതാണ്. ഇവിടെ പേളിമാണിയെ പോലുള്ള ആൾക്കാരൊക്കെ നല്ല നന്മ മരങ്ങളാണ്, അടിപൊളിയാണെന്ന് നിങ്ങൾ അവരുടെ വ്ളോഗ് കണ്ട് വിലയിരുത്തുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ വിലയിരുത്തി മനസ്സിലൊരു ഇമേജും സൃഷ്ടിച്ച് നിൽക്കുന്ന സമയത്ത് അവരെ കുറിച്ച് എന്തെങ്കിലും ചെറുതായിട്ട് കേൾക്കുമ്പോൾ വരെ നമുക്ക് ഞെട്ടലുണ്ടാവും. നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ആരും വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മളത് എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇപ്പൊ എന്റെ തന്നെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ക്യാരക്ടർ ഒന്നല്ല നേരിട്ട് കാണുമ്പോൾ. അതിപ്പോ ഞാൻ പറഞ്ഞല്ലേ കേട്ടോ, എന്നായിട്ട് ഇടവഴി ആൾക്കാർ പറഞ്ഞതാണ്. ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അത് ആ രീതിയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ നമ്മൾ ഓഡിയൻസ് ശീലിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട് അവരെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പ്രത്യേകിച്ച് സ്നേഹം വാരി വിതറുന്ന ഒരു കുടുംബം കൂടിയാകുമ്പോൾ ഓഫ് മതി മക്കളെ, പ്രവീൺ പ്രണവ് ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. ആ അതാണ് ബേസിക്കലി എല്ലാവരും മനുഷ്യന്മാരാണ്. പിന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്കൊക്കെ എത്തുമ്പോൾ പലർക്കുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഈഗോ ക്ലാഷ് എന്ന് പറയുന്നത്. അതിന് ആ രീതി കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്തായാലും പേളുമാണിയെ കൂടാതെ തന്നെ വേറൊരാളെയും കുറിച്ചും കൂടി ഈ പറയുന്ന മറീന പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടു നിർത്താം.
അവിടെ പെ- പെ- പെരുമാറും.
സ്നേഹത്തോടെ നിന്നിട്ട് ബാക്കിലൂടെ അവരിങ്ങനെ ഇത് ചെയ്യുന്നതും.
പക്ഷെ എനിക്കറിയാം.
മെറീന ഏതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നപ്പം വേറൊരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഡോറ് ഭയങ്കര ലൗഡായിട്ട് അവര് കൊട്ടി അടിച്ചു എന്നുള്ളത്, ആ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു അപ്പോ?
ആ ആ ആ അത് ഫീമെയിൽ തന്നെയായിരുന്നു.
ആണോ?
യാ യാ അത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓക്കെ. ആ
സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ എനിക്കറിയില്ല. I can't call her super star, she just an upcoming star.
Okay. Okay.
അപ്പം അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ആ
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോ എനിക്കത് എനിക്കിതാ പ്രശ്നം, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നുള്ള സംഭവം ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് മെറീനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയായിരുന്നോ ഡോർ അടച്ചത്, അതോ ഉണ്ടായിരുന്നുള്ളൂ?
ഞാൻ മാത്രമേ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ. പക്ഷെ അന്ന് ആ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ ചേട്ടന് പോലും അത് സങ്കടമായി.
ആ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, അപ്പൊ അതൊന്നും പറയാമോ എന്താ ഇൻസിഡന്റ് എന്ന്.
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു ഇതെന്ത് ആ ഒന്നുമില്ല, ലൈക്ക് ഞങ്ങള് ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പം ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ, വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകാനുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞ.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയപ്പോ അതിന്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് ഡ്രൈവറുടെ സൈഡിലുള്ള സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് she felt upset. അപ്പൊ എനിക്കത് മനസ്സിലായി.
ഓക്കെ
അപ്പൊ ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി. ഇതിന് മുമ്പ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, which is from a male.
ഓ Okay
അപ്പം ഈ കാര്യം എന്താ വെച്ചാൽ, ഞാനപ്പോ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിലിരുന്നു.
ഉം
Let she come and sit in front എന്നുള്ള രീതിയിൽ.
ഉം ഉം
അപ്പൊ ഫ്രണ്ടിൽ ഇരുന്നില്ല, ആളിരുന്നില്ല. ഞാൻ ഇങ്ങനെ ഫോണിൽ കളിക്കും. അപ്പൊ നമുക്കൊരാൾ ഡോർ തുറക്കുമ്പോൾ അറിയാൻ പറ്റില്ല.
ഉം
അപ്പൊ ആളുടെ കാരവാന്റെ ഡോറിന്റെ ഫ്രണ്ടിലാണ് ഞാൻ എന്റെ ഒരു പൊസിഷൻ ഇരിക്കുന്നത്.
ഉം.
ഞാൻ ഫോണിൽ കളിക്കുമ്പോൾ ആൾ തുറന്നു, തുറന്ന് എന്നെ കണ്ട ഉടനെ ആള് വാ- വാതിലടച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി.
ഓക്കെ, ഇവിടെ ഉദ്ദേശിച്ചത് ഗ്രേസ് ആന്റണി ആണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇവിടെയും പ്രശ്നം ഈഗോ ക്ലാഷ് തന്നെ. ഈ സെലിബ്രിറ്റീസിനിടയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതൊക്കെ തന്നെയാണ്, ഈഗോ പ്രശ്നങ്ങൾ. അത്തരം രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് അത്രേ ഞാനിതിനെ കാണുന്നുള്ളൂ. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന നന്മ വാരി വിതറുന്ന നായകന്മാരെല്ലാം റിയൽ ലൈഫിൽ ഈഗോന്റെ കൊടിമരങ്ങളാണ് എന്ന് നമ്മൾ മുമ്പ് പല ഇൻസിഡന്റും കണ്ട് മനസ്സിലാക്കിയതാണ് അല്ലേ? പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി ഒക്കെ വന്ന സാഹചര്യത്തിൽ ഇതൊക്കെ സിനിമാ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് ഇത്രേ നിങ്ങളോട് പറയാനുള്ളൂ. നമ്മളൊരു വ്ലോഗ് കണ്ടോ സിനിമ കണ്ടോ ആരും ജഡ്ജ് ചെയ്യാതിരിക്കുക. അപ്പൊ പിന്നെ നാളെ അവരെ കുറിച്ച് എന്തെങ്കിലും ആരോപണങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് അത്ര ഞെട്ടലൊന്നും ഉണ്ടാവൂല. എല്ലാം ഒരു തരം അഭിനയമല്ലേ, അതിപ്പോ വ്ലോഗ് ആണെങ്കിലും സിനിമ ആണെങ്കിലും. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും എനിക്ക് പറയാനില്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.